മുജാഹിദ് പള്ളിയിലെ ബാങ്ക് കേട്ടാൽ നോമ്പ് തുറക്കാൻ പറ്റുമോ? മറുപടി പറഞ്ഞതാണ്, നോമ്പിന് ബാങ്കുമായിട്ട് പ്രത്യേകിച്ച് ബന്ധം ഇല്ല, സമയമാകലുമായിട്ടാണ് ബന്ധം. സമയമായാൽ നോമ്പ് തുറക്കാം, സമയമായില്ലെങ്കിൽ തുറക്കാൻ പറ്റില്ല. സമയത്തിന് മുമ്പ് ബാങ്ക് കൊടുത്താലും തുറക്കാൻ പറ്റില്ല, സമയത്തിന് സമയത്ത് സമയമായിട്ടും ബാങ്ക് കൊടുത്തില്ലെങ്കിലും തുറക്കുകയും ചെയ്യാം. ഇതാണ് അതിന്റെ മസലയുള്ളത്. ഇനി നമ്മൾ ബാങ്കുകളെ അവലംബിക്കുന്നത് വിശ്വാസയോഗ്യമായ ആളുകളുടെ ബാങ്കിനെ നമ്മൾ അവലംബിക്കും. അതനുസരിച്ച് നമുക്ക് നോമ്പ് തുറക്കാം. അതായത് സമയമായി എന്ന് നമുക്ക് വിശ്വാസയോഗ്യമായ രൂപത്തിൽ ബാങ്ക് കൊടുക്കുന്ന ആളുടെ ബാങ്കിനെ അവലംബിച്ച് നമുക്ക് നോമ്പ് തുറക്കാം. അങ്ങനെ വരുമ്പോൾ ബിദ്അത്തുകാരുടെ ബാങ്കുകൾ പലപ്പോഴും നമുക്ക് വിശ്വാസയോഗ്യമല്ല. അവർ സമയത്തിന്റെ മുമ്പേ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ സൂര്യൻ പകുതിയെ അസ്തമിച്ചാൽ തന്നെ അസ്തമയമായി എന്ന ചില കണക്കുകളുണ്ട്. അതുപ്രകാരം അവലംബിക്കുന്നവരാണ് അവരിൽ പലരും. ആ നിലക്ക് അവർ നേരത്തെ അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റുകളുടെ വ്യത്യാസം ഉണ്ടാകും. പൂർണ്ണമായി അസ്തമിച്ചാലേ അസ്തമയമാകൂ എന്ന കണക്കാണ് നമ്മൾ അവലംബിക്കുക. അപ്പോൾ അവരുടെ കണക്ക് പ്രകാരം ബാങ്ക് കൊടുക്കുമ്പോൾ ചിലപ്പോൾ നേരത്തെ കൊടുത്തെന്ന് വരും. പൊതുവെ പറഞ്ഞാൽ അവർ വിശ്വാസയോഗ്യരല്ല, ബിദ്അത്തുകാരനാണല്ലോ. അതുകൊണ്ട് അവരുടെ ബാങ്കിനെ അവലംബിക്കാതിരിക്കുക. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസയോഗ്യമായ ആളുകളുടെ ബാങ്ക് വിശ്വാസയോഗ്യമായ ആളാണെങ്കിൽ ആ ബാങ്കിനെ നമുക്ക് സമയത്താണ് അവൾ കൊടുക്കുന്നത് എന്ന വിശ്വാസം നമുക്കുണ്ടെങ്കിൽ അതിനെ നമുക്ക് അവലംബിക്കാം. അപ്പോൾ ആ സമയമായി എന്ന ഉറപ്പ് കിട്ടലും വിശ്വാസയോഗ്യമായിട്ടുള്ള വിവരം കിട്ടലുമാണ് അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്.